ഹലോ ഗായ്സ്, എല്ലാവർക്കും welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട് ഉള്ളൊരു ദിവസമാണ് ഇന്ന്. കാരണം ഞാനൊരു പിമ്പിൾ ജേണി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിലേക്ക് കുറേ നല്ല റെസ്പോൺസ് ഉണ്ട്. അതായത് കുറേ ആൾക്കാർ എന്താ പറയുക, അതുപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ, കുറേ ആൾക്കാർക്കല്ല, ഒന്ന് രണ്ട് ആൾക്കാർക്ക് കേട്ടപ്പോൾ എന്താ ഓലും കോൺഫിഡൻ്റ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് കമൻസ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ എന്താണോ വിചാരിച്ചിരുന്നത് അതെനിക്ക് ഒരാൾക്കെങ്കിലും അത് നല്ലതായി തോന്നിയതിൻ്റെ ഒരു സന്തോഷമാണ്. ഇവിടെ ഞാൻ ഇരിക്കുന്നത് വാർപ്പിൻ്റെ മുകളിലാണ്, വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട്. അന്നും ഞാൻ ഇതേ സ്ഥലത്ത് ഇരുന്നിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കിളികളെ സൗണ്ടൊക്കെ കേൾക്കാം, അതൊന്നും ആരും വലിയ കാര്യമാക്കണ്ട. അപ്പം അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിനി. അപ്പം അതിൽ കുറേ കമൻസ് വന്നിട്ടുണ്ടേനി. ഞാൻ ഇട്ടിട്ടുണ്ടായിന് ഷോർട്ട് വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലും ലോങ് വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലും. അതുപോലെ തന്നെ ഞാനൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടേനി. അപ്പം അതിൻ്റെ കമൻറ്റ് ബോക്സിലും കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. കുറേ അല്ല, കോമൺ ആയിട്ടുള്ള കുറച്ച് കുറച്ച് വന്നിട്ടുണ്ടേനി, ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടേനി. അപ്പം ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റണ എല്ലാത്തിനും ആൻസർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ആ വീഡിയോ ആണ് ഇപ്പം നിങ്ങളിത് കാണാൻ പോകണം കേട്ടോ ഗൈസ്. ആക്ച്വലി ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് മീൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പറയണത് ചിലപ്പോൾ അങ്ങോട്ടൊക്കെ പോകും. ഓൺ വോയിസ് ആയതിനോട് വോയിസ് ഓവർ ആകുമ്പോൾ കുറച്ചും കൂടി സുഖമാണ്, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിനെ ആ ഒരു ആ കമൻറ്റ് കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിന് ആ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ വന്ന കുറച്ച് കമൻസിനും അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിനും മാക്സിമം ഞാൻ റിപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചാൽ മതി കേട്ടോ ഗൈസ്. അതിലൊരു ഒരു കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ഞാൻ നമ്മൾ കമൻറ്റ് റിപ്ലൈ കൊടുക്കും ചെയ്യുമ്പോൾ ഞാൻ വായിക്കാം. എന്നാലും ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് ചെറുതായിട്ട് പറയാം. അതായത് ഞാൻ ഒരു വീഡിയോയിലും എവിടെയും പറഞ്ഞിട്ടില്ല ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഞാൻ കാണിച്ചു തരുന്ന മെഡിസിൻ ആരെങ്കിലും വാങ്ങി യൂസ് ചെയ്യണം എന്ന് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും പറയണത് എന്ത് അതിപ്പോൾ ഐസോയിൻ, അതുപോലെ തന്നെ ട്രെറ്റിനോയിൻ അല്ലെങ്കിൽ ആക്നേസ്കാർ ഞാൻ പറഞ്ഞ ഓയിൽ ഓയിൽമെൻറ്റ്സും അതുപോലെ തന്നെ മെഡിസിൻസും ടാബ്ലറ്റ്സും മാത്രമല്ല, എന്തൊരു ഫാർമസി മെഡിസിനും നമ്മൾ എടുക്കണതിൻ്റെ മുന്നേ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് കമ്പൽസറി ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം എൻ്റെ സ്കിന്ന് പോലെ ആവില്ല വേറൊരാളെ സ്കിന്ന്, വേറൊരാളെ സ്കിന്ന് പോലെ ആവില്ല വേറൊരാളെ സ്കിന്ന്. എല്ലാവരുടെ സ്കിന്നും എല്ലാവരുടെ പ്രശ്നങ്ങളും ഡിഫറെൻ്റ് ആവും. അതുപോലെ തന്നെ എല്ലാവരുടെ സിറ്റുവേഷൻസും ഡിഫറെൻ്റ് ആവും. അപ്പം മാക്സിമം മാക്സിമം നല്ല ഗൈസ്, ഡെർമറ്റോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷൻ ഇല്ലാതെ ഒരു മെഡിസിനും യൂസ് ചെയ്യരുത്. ഞാൻ എവിടെയും പറഞ്ഞില്ല ഡെർമറ്റോളജിസ്റ്റിൻ്റെ സജഷൻ ഇല്ലാതെ മെഡിസിൻസ് യൂസ് ചെയ്യണം എന്നുള്ളത് കേട്ടോ ഗൈസ്. ആ വീഡിയോ ഞാൻ ഇട്ടപ്പോൾ ഞാൻ എന്താണോ നിങ്ങൾക്ക് കൺവേ ചെയ്യാൻ വിചാരിച്ചിരുന്ന മെസ്സേജ് അത് ഒരാൾക്കെങ്കിലും യൂസ്ഫുൾ ആയി എന്നുള്ളത് അറിയുമ്പോഴാണ് നമ്മളെ വീഡിയോനെ കൊണ്ട് അമ്മക്കൊരു സന്തോഷം ഉണ്ടാവുക. ഞാൻ എന്താ പറയാൻ വിചാരിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ട് ഇനി ആ വീഡിയോൻ്റെ അടിയിൽ, അത് ഇട്ടിട്ടുണ്ടായിരുന്നത് Niju T R seven seven two eight എന്നുള്ള I ഡിന്നാണ് കേട്ടോ. ചേച്ചി ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ കോൺഫിഡൻസ് ആയി എന്നുള്ളതേനി, ഞാൻ കോൺഫിഡൻ്റ് ആയി എന്നുള്ളതേനി ആ ഒരു കമൻറ്റ് എന്ന് പറയണത്. ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി guys. I am very happy. ഞാൻ എന്താണോ വിചാരിച്ചത് ഒരാളെങ്കിലും അത് കണ്ടിട്ട് മോട്ടിവേറ്റ് ആയാലെന്ന് ഞാൻ വിചാരിച്ചിനി അത് കാണുമ്പോൾ. സോ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ Betty Saiju one one two ആണ് അടുത്ത ഇത് പറഞ്ഞിട്ടുള്ളത്. ചേച്ചി എൻ്റെ ഫേസിൽ ഫുൾ പിമ്പിൾസ് ആണ്, എവിടെയെങ്കിലും പോകുമ്പോൾ എല്ലാവരും ചോദിക്കും. ചോദിക്കുന്ന ആൾക്കാരൊക്കെ ചോദിച്ചോട്ടെ, ഓൾക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഇല്ലല്ലോ. ഒന്നോ രണ്ടോ പ്രാവശ്യം ചോദിക്കും. അപ്പം നമ്മൾ റിപ്ലൈ കൊടുക്കണത് കുറച്ച് ബോൾഡായിട്ട് കൊടുക്കുക. It's okay, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അതൊരു സമയം കഴിയുമ്പോൾ മാറിക്കോളും എന്നുള്ള രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്താൽ പിന്നെ ആൾക്കാർ ചോദിക്കുമ്പോഴും നമുക്ക് അത്ര വിഷമം തോന്നൂല. ഫസ്റ്റൊക്കെ ഒരു സങ്കടം ഉണ്ടാവും, പിന്നെ നമ്മൾ മാക്സിമം നല്ല ബോൾഡായിട്ട് റിപ്ലൈ കൊടുക്കാൻ നോക്കുക. പിമ്പിളല്ലേ, അത് സാരമില്ല, അതങ്ങോട്ട് പോയിക്കോളും. നമ്മൾ ലൈറ്റായിട്ട് എടുത്താൽ ആൾക്കാരും പിന്നെ അതിനെ വലിയ രീതിയിൽ അതിനെ ചോദ്യം ചെയ്യാൻ വരൂല എന്നാണ് എനിക്ക് മനസ്സിലായ ഒരു സംഭവം കേട്ടോ. എന്നോട് അങ്ങനെയാണ് ഞാൻ ഫസ്റ്റുള്ള ഒരു മെൻറ്റാലിറ്റി മാറ്റിയപ്പോൾ പിന്നെ അങ്ങനെ ആരും ചോദിക്കാൻ വന്നിട്ടില്ലേനി. പിന്നെ ടാബ്ലറ്റ് എത്ര മാസം എടുത്തു ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ടേനി. ഒരു almost six year six month ഞാൻ ഐസോയിൻ ടാബ്ലറ്റ് എടുത്തിട്ടുണ്ടേനി. അപ്പോൾ ഫസ്റ്റുള്ള ഡോസിൻ്റെ എമൗണ്ട് അൽ അളവല്ലേനി പിന്നെ എനിക്ക് ഉണ്ടായിരുന്നത്. ഡോസ് കുറച്ച് കുറച്ച് കുറച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഒറ്റയടിക്ക് നമുക്ക് ഐസോയിൻ ടാബ്ലറ്റ് നിർത്താൻ പറ്റൂല, കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ നിർത്താനേ പറ്റുള്ളൂ. ഓൾമോസ്റ്റ് ഒരു സിക്സ് മന്തിൻ്റെ അടുത്ത് ഞാൻ ഐസോയിൻ ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചോദിച്ചിട്ടുണ്ടായിരുന്നത് Suhaib K V seven four five three എന്നുള്ള ഒരു ഐ ഡിന്നാണ് കേട്ടോ. പിന്നെ ഹാഷിമ ചോദിച്ചിട്ടുണ്ട് ആക്നെ സ്കാർ എപ്പോഴാണ് യൂസ് ആക്കേണ്ടത് എന്ന്. ആക്ച്വലി എനിക്ക് ഐസോയിൻ ടാബ്ലറ്റ് നിർത്തിയപ്പോഴാണ് ആക്നെ സ്കാർ എന്ന് പറഞ്ഞിട്ടുള്ള സ്കാർ പോകാനുള്ള ആ ഒരു ഓയിൽമെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അതിന് ശേഷമാണ് അത് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ വല്ലാതെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതിൻ്റെ മുന്നേ തന്നെ എൻ്റെ സ്കാർ പോയിട്ടുണ്ട്. ഇനി ഐസോയിൻ ടാബ്ലറ്റ് നിർത്തിയപ്പോഴേക്കും പിമ്പിളും സ്കാറും താനേ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി അത് ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ ഗൈസ്. പിന്നെ അതിൽ കുറേ കോമൺ ആയിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ ഏത് ഡോക്ടറിനെയാണ് കാണിച്ചത്, ഡീറ്റെയിൽസ് പറഞ്ഞു തരുമോന്ന്. ആക്ച്വലി ഞാൻ കാണിച്ച ഡോക്ടർ ഇപ്പോൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണില്ല, അതുകൊണ്ടാണ് ഞാൻ ഡോക്ടർ ഡീറ്റെയിൽസ് തരാത്തത്. അത് ചോദിച്ചിട്ടുണ്ടായിരുന്നത് അർഷിനയാണ് കേട്ടോ. അപ്പോൾ അർഷിനെ പോലെ തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ രണ്ട് മൂന്നാല് ആൾക്കാരും കൂടി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള റിപ്ലൈ ആണ്. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ചോദിച്ചിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫേസ് ഭയങ്കരമായിട്ട് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെട്ടീനോ? ഇച്ചിങ് ചൊറിച്ചിൽ എന്നുള്ള സംഭവമൊന്നും എനിക്ക് ഫേസ് ചെയ്തിട്ടില്ലേനി. എനിക്ക് നല്ല പോലെയുള്ള പിമ്പിൾ അങ്ങോട്ട് പൊന്തി വന്നിട്ടുണ്ടേനി. നല്ല വലിയ വലിയതേനി, ആദ്യമുള്ളതിനേക്കാൾ സൈസ് ഭയങ്കരമായിട്ട് വലിയതേനി വന്നിട്ടുണ്ടായിരുന്നത്. ചൊറിച്ചിലൊന്നും അനുഭവപ്പെട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ കാണിച്ച് ഡെർമറ്റോളജിസ്റ്റിനെ പോയിട്ട് അത് കാണിച്ച് നോക്കൊണ്ടു കേട്ടോ.
പിന്നെ മോളുടെ മുഖം ഈ ട്രീറ്റ്മെൻറ്റിൽ ക്ലിയർ ആയി. ആ ടൈമിൽ നല്ല ഡ്രൈനെസ് ആയിരുന്നു, ലിപ് ബാം കൊടുത്തിരുന്നു. ആ നമുക്ക് നല്ല എക്സ്ട്രീം ഡ്രൈനെസ് ഉണ്ടാവും നമ്മൾ ഐസോയിൻ ടാബ്ലറ്റ് എടുക്കുന്ന സമയത്ത്. എനിക്കും നല്ല ഡ്രൈനെസ് ഉണ്ടായിന്. എന്റെത് നല്ല ഓയിലി സ്കിൻ ആയതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ലേനി കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഷാഹിനയാണ്. സ്കാറ് മാറാൻ എന്താ ചെയ്യാന്ന് സാനിയെ ചോദിച്ചിട്ടുണ്ട്. സ്കാറ് മാറാൻ വേണ്ടിയിട്ട് ആക്നെ സ്കാർ എന്നുള്ളൊരു ഓയിൽമെൻ്റ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഐസോയിൻ ട്രീറ്റ്മെൻറ്റ് ഐസോയിൻ ടാബ്ലറ്റ് നിർത്തിയപ്പോൾ തന്നെ എൻ്റെ സ്കാർ ഓൾമോസ്റ്റ് എല്ലാതും പോയിട്ടുണ്ട് എനിട്ടടാ. അത് കഴിഞ്ഞിട്ട് വ്ളോഗ് വിത്ത് ആകാശ് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ഇതാണ് അവസ്ഥ, സ്കൂളിൽ പോകുമ്പോൾ സങ്കടം വരും മറ്റുള്ളവരുടെ ഫേസ് കാണുമ്പോൾ. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ബാക്കി എന്താ പറയുക സങ്കടങ്ങളൊന്നും ഇല്ലല്ലോ. നമുക്ക് കണ്ണുണ്ട്, മൂക്കുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്, സ്മെല്ല് ചെയ്യാൻ പറ്റുന്നുണ്ട്, ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പറ്റുന്നുണ്ട്. അതൊക്കെ ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട്. അപ്പം നമ്മളെ പ്ലസ് പോയിന്റ്സ് നമ്മളെപ്പോഴും ഓർക്കുക. അങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. സ്കൂളിലല്ലടോ, ഒരു സമയം കോളേജിലൊക്കെ എത്തുമ്പോഴേക്കും അതങ്ങോട്ട് പോയി തുടങ്ങും. അല്ലെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇപ്പം തന്നെ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചാൽ സെറ്റാവും. അങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മളെ പ്ലസ് പോയിന്റ്സ് ആണ് എപ്പോഴും ആലോചിക്കേണ്ടത്. എനിക്കറിയാം ഇങ്ങനെയൊക്കെ പറയാൻ ഈസിയാണ്, ആ സമയത്ത് അതൊന്നും ആലോചിച്ചാൽ സെറ്റാവില്ല എന്നുള്ളത്. പക്ഷെ എന്നാലും ട്രൈ ചെയ്യുക, അപ്പം അതങ്ങോട്ട് സെറ്റാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്രീജാരുൺ ചോദിച്ചിട്ടുണ്ട്, tretinoin experience and how to use properly, please do a video എന്നുള്ളത്. ട്രെറ്റിനോയിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അതായത് ജസ്റ്റ് ട്രെറ്റിനോയിൻ എടുക്കുന്നതിൻ്റെ മുന്നേ ഞാൻ യൂസ് ചെയ്ത വിധമാണ് ഞാൻ പറയണത്. നല്ലപോലെ മോയ്സ്ചറൈസർ ഇടും, എന്നിട്ട് ഞാൻ ട്രെറ്റിൻ ഈ എമൗണ്ട് വളരെ കുറച്ച് ഞാൻ ട്രെറ്റിനോയിൻ എടുത്തിട്ട് എവിടെയാണോ എനിക്ക് സ്പോട്സ് പിമ്പിൾ ഉള്ളത് അവിടെ അപ്ലൈ ചെയ്യും. വീണ്ടും ഞാൻ നല്ലൊരു മോയ്സ്ചറൈസർ ഇടും. അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്കാറ് മാറിയോ എന്നിട്ട് സ്കാറ് മാറിയോ എന്നിട്ട് എന്ന് ചോദിച്ചിട്ടുള്ളത് അനു ആണ് കേട്ടോ. Anu eight zero zero three ആണ്. അപ്പം അനുവിനോട് പറയാനുള്ളത്, this is my face now. അതായത് സ്കാറ് ഫുള്ളായിട്ട് പോയോ എന്ന് ചോദിച്ചാൽ ഏകദേശം ഒക്കെ ക്ലീൻ ആയിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് ഒക്കേഷണൽ ആക്നെ വരുന്നതിൻ്റെ സ്കാറുകളാണ്. ഓൾമോസ്റ്റ് സ്കാറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ അന്നത്തിനെ സംബന്ധിച്ച്. പിന്നെ എനിക്ക് മുഖത്ത് കുരു ഉണ്ടായിരുന്നു, എനിക്ക് ഡോക്ടർ ഈ ഓയിൽമെൻറ്റ് തന്നെയാണ് തന്നത്, അടിപൊളിയാണ്. അത് മുഖത്ത് തേച്ചിട്ട് ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ വെക്കണം. അത് തേച്ച് കഴിഞ്ഞാൽ വെയിൽ കൊള്ളാൻ പാടില്ല, മുഖം ആകെ കരിവാളിക്കും. അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ എനിക്ക് തോന്നുന്നത് ട്രെറ്റിനോയിനെ കുറിച്ചാണ് സംസാരിക്കണതെന്നാണ്. ഇനി ആക്നെ സ്കാർ ആണോ പറഞ്ഞതെന്ന് അറിയില്ല. നന്ദന ഗോപിനാഥനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ നൈറ്റാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡേ പിന്നെ എന്തായാലും നമ്മൾ പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ ഇടും. എനിക്ക് ഈ വെയിൽ കൊള്ളരുതെന്നോ അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞില്ല. ഇനി ഞാൻ നൈറ്റ് ഇനി യൂസ് ചെയ്യില്ല. അതിനെക്കുറിച്ച് എന്താ A I S H U N one three eight ചോദിച്ചിട്ടുണ്ട്. ഡിപ്രഷൻ ഹിസ്റ്ററി ഉള്ളവർ ഐസോയിൻ ഐസോയിൻ ഐസോട്രോയിൻ മെഡിസിൻ കഴിക്കാതിരിക്കുക പ്ലീസ്. വൺ മന്ത് ഞാൻ കഴിച്ചു, എനിക്ക് ആങ്സൈറ്റി ആൻഡ് ഡിപ്രഷൻ ഉണ്ടായി എന്നാണ് തോന്നുന്നുണ്ട്. ആക്ച്വലി ഏതൊരു മെഡിസിനും എടുക്കണേൻ്റെ മുന്നേ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ഫാർമസി മെഡിസിൻ എടുക്കണേൻ്റെ മുന്നേ നമ്മൾ എന്തായാലും പോയിട്ടൊരു ഡോക്ടർ കൺസൾട്ടേഷൻ ഉണ്ടെങ്കിൽ മാത്രം, ഐസോയിൻ ടാബ്ലറ്റ് ആയിക്കോട്ടെ ട്രെറ്റിനോയിൻ ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ എടുക്കണേൻ്റെ മുന്നേ ഒരു പ്രിസ്ക്രിപ്ഷനും ഡോക്ടർ കൺസൾട്ടേഷനും വേണം എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂ ഉള്ളവർ ഡോക്ടറോട് അത് നേരത്തെ പറഞ്ഞാൽ മേ ബി അത് അവോയ്ഡ് ചെയ്യുമായിരിക്കും. എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല ഇനി, അതുകൊണ്ടാവും എനിക്ക് തന്നെ കേട്ടോ. ചേച്ചി ഇപ്പോൾ പഴയ പോലെ ഫേസിൽ ഒത്തിരി ഓയിൽ വരാറുണ്ടോ? അമരീഷാണ് ചോദിച്ചിട്ടുള്ളത്. സീറോ എയ്റ്റ്. എൻ്റെ ഓയിലി ഫേസ് ആണ് പണ്ടും, അന്ന് നല്ല ഡ്രൈ ആയിട്ടുണ്ടേനി, ഇപ്പം വീണ്ടും ഓയിലി ഫേസ് ആയിന്. ഒരു തമാശ രൂപത്തിൽ വേണമെങ്കിൽ ഞാൻ എല്ലാവരോടും പറയലുണ്ട്, എൻ്റെ മുഖത്തത്തെ എണ്ണ കൊടുത്തിട്ട് രണ്ട് മൂന്ന് സമൂസ ഉണ്ടാക്കാമെന്ന് ഞാൻ പറയലുണ്ട്. നല്ല ഓയിലി ഫേസ് ആണ് ഗൈസ്, അതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നില്ല. ആ ഐസോയിനും ട്രെറ്റിനോയിനും യൂസ് ചെയ്തിരുന്ന സമയത്ത് എൻ്റെ ഫേസിൽ ഓയിലി നല്ലോണം പോയിട്ട് നല്ലോണം ഡ്രൈ ആയിട്ടുണ്ടേനി. അന്ന് ഞാൻ വളരെ ഹാപ്പിനി. ഇപ്പോൾ വീണ്ടും ഓയിലി സ്കിന്നാണ്, ഇപ്പോഴും ഞാൻ ഹാപ്പിയാണ് കേട്ടോ, വേറെ കാര്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് ആക്നെ സ്കാർ പോവാൻ എന്താണ് ആ ഓയിൽമെൻറ്റിൻ്റെ നെയിം? ഇത് ചോദിച്ചിട്ടുള്ളത് സഫ്ന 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 തൊണ്ണൂറ്റി രണ്ട് എൺപത്തെട്ട് എന്നുള്ള I D എന്നാണ് കേട്ടോ. ആക്നെ സ്കാർ എന്ന് പറഞ്ഞിട്ടുള്ള ഓയിൽമെൻ്റ് ആണ് എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് അതിന് ഞാൻ വല്ലാതെ യൂസ് ചെയ്തിട്ടില്ല. ഐസോയിൻ നിർത്തിയപ്പോഴേക്ക് തന്നെ എൻ്റെ ഫേസിലെ പിമ്പിളും പിമ്പിളുടെ മാർക്കും പോയിട്ടുണ്ട്. കൺസൾട്ട് എ ഡോക്ടർ നല്ല പോലെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിലെ ഹോം റെമഡീസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഏതാണ്ട് സ്കിൻ ഡോക്ടറെ കാണിക്കാൻ എത്ര ആർ എസ് ആവും എന്ന് ചോദിച്ചിട്ടുണ്ട്. ആമീസ് വേൾഡ് കേട്ടോ. അത് ഡിപ്പെൻസ് ആണ്, ഓരോ ഹോസ്പിറ്റലിൻ്റെ അനുസരിച്ചിട്ടുണ്ടാവും. നമ്മൾ നല്ല വലിയ ഹോസ്പിറ്റലാണ് പോകണമെങ്കിൽ കൺസൾട്ടൻസി ഫീൽ അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും. വേറെ ഹോസ്പിറ്റലാണെങ്കിൽ അതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ ഹോസ്പിറ്റലാണ്. എനിക്ക് ഇരുന്നൂറ് രൂപയാണ് കൺസൾട്ടേഷൻ ഫീ ആയിട്ടുള്ളത്. സ്കാർ മാറാനുള്ള ഓയിൽമെൻറ്റ് ഒന്നും കൂടി പറയുമോ ചോദിച്ചിട്ടുണ്ട് അനു. അനു സ്കാർ മാറാനുള്ള ഓയിൽമെൻറ്റ് ആക്നെ സ്കാർ ഡോക്ടർ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം യൂസ് ചെയ്യുക. പിന്നെ ഗൈസ്, അതിൽ വന്നിട്ടുണ്ടായിനെ ഏറ്റവും വലിയൊരു സംഭവം, ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയൊരു ഭയങ്കരമായിട്ട് തോന്നിയല്ല ഒരു കമൻറ്റ് ഞാൻ പറഞ്ഞുതരാം. മെഡിസിൻ പ്രിസ്ക്രിപ്ഷൻ ഇങ്ങനെ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യാതെ ഇരിക്കൂ, ഹോസ്പിറ്റലിൽ പോയി കാണിക്കാൻ മടിയുള്ളവർ വാങ്ങിച്ച് കഴിക്കും. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും എഫക്റ്റ് ചെയ്യുന്നത്. പ്രഗ്നൻസി ആയിട്ടുള്ളവർ സിക്സ് മന്തിൽ അങ്ങനത്തെ പ്ലാൻ ഉണ്ടെങ്കിൽ പോലും ഈ മെഡിസിൻ എടുക്കാൻ പാടില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. So please take this medicine with doctor prescription only. Guys, first time ഞാൻ പറയാം, ഞാൻ എൻ്റെ വീഡിയോ ഇത് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയണത് എം എസ് ക്യൂരിയോസ് സെബയാണ്. അങ്ങനെ തന്നെയാണ് അത് വായിക്കാൻ നോക്കണത്, അല്ലെങ്കിൽ സോറി എടാ, ഞാൻ എൻ്റെ വീഡിയോയിൽ എവിടെയും ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മെഡിസിൻ എടുക്കണം എന്ന് പറഞ്ഞില്ല. ആ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണേ. ഞാൻ ഫസ്റ്റ് ഡേ പറഞ്ഞിട്ടുണ്ടേനി, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ നിർബന്ധമാണ്. എൻ്റെ സ്കിന്നാവില്ല വേറൊരാളെ സ്കിന്ന്, വേറൊരാളെ സ്കിന്നാവില്ല വേറൊരാളെ സ്കിന്ന്. അതിപ്പം ഈ ട്രെറ്റിനോയിനും ഐസോയിനും മാത്രമല്ല, ഏതൊരു ഫാർമസി പ്രൊഡക്ട്സ് ആണെങ്കിലും നമ്മൾ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ മസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്.
അപ്പം അത് അങ്ങനെ തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം. പ്രഗ്നൻസി ഫ്രണ്ട്ലി എല്ലാന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആരോട് ഞാൻ എൻ്റെ പ്രിസ്ക്രിപ്ഷൻ കണ്ടിട്ട് പോയി എടുക്കാൻ വേണ്ടിയിട്ടോ വാങ്ങാൻ വേണ്ടിയിട്ടോ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് പ്രിസ്ക്രിപ്ഷൻ വേണം. എന്തായാലും ഇയാളെ കമൻറ്റ് ഞാൻ പോസിറ്റീവായിട്ട് എടുക്കണേ. ഇതൊന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാവരും പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രമേ ഇതെടുക്കാവൂ. ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോവുക, നമ്മൾ സ്കിൻ കൺസേൺസ് പറയുക, മാഡം റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇത് എന്നല്ല ഏത് മെഡിസിനും നമ്മൾ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതിൽ വന്ന് അതൊരു പോ ആ കമൻറ്റ് ഞാൻ പോസിറ്റീവായിട്ടാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ഒന്നും കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ഫുള്ളി പോസിറ്റീവായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതിൽ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടേനി ഫേസ് ഇപ്പം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഗൈസ് ഞാൻ അല്ല ഇപ്പം പിമ്പിൾ വരലുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഈ കറക്റ്റ് ടൈമാണ്, ഞാൻ ഇപ്പം എൻ്റെ പീരീഡ്സ് ആണ്. സോ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഒരു പിമ്പിൾ വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ഈ താടീൻ്റെ അടിയിൽ ഈ ഒരു എനിക്ക് pimple വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴൊക്കെ പീരീഡ്സ് ആവാൻ നിൽക്കണോ എനിക്കുള്ള സൈനാണ് എൻ്റെ ഫേസിൽ ഒന്നോ രണ്ടോ pimple വരും. അതായത് ഞാൻ പീരീഡ്സ് ആവാനായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നെ തോന്നും pimple കാണുമ്പോൾ. അപ്പോൾ ഞാൻ പീരീഡ്സ് ആവാനുള്ള ടൈം ആകുമ്പോൾ എനിക്ക് എന്തായാലും pimple വരും. അപ്പോൾ ഇതിന് ഒക്കേഷണൽ ആക്നേസ് ആണ് ആക്നേ എന്നാണ് പറയാന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇപ്പോഴും എനിക്ക് pimple വരലുണ്ട്. പക്ഷെ പണ്ടത്തിനെ സംബന്ധിച്ച് നല്ല വ്യത്യാസമുണ്ട്. അത്രമാത്രം pimple ഫേസിൽ വരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ഇരിക്കുന്നത് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ചോട്ടിലാണ്. സണ്ണ് കുറച്ച് കുറവാന്നേ ഉള്ളൂ മഴ ഉള്ളതിനോട്. അപ്പം ഞാനൊരു ഫിൽറ്റർ ഇട്ടില്ല, ജസ്റ്റ് ലിപ്സ്റ്റിക് പൊട്ട്, വേറെ ഒന്നും ഇട്ടില്ല, മുടി ഒന്ന് കെട്ടീന്. അപ്പം ഇതാണ് എൻ്റെ ഒറിജിനൽ ഫേസ് എന്ന് പറയണത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇങ്ങനെ തന്നെയാണ്, പക്ഷെ ഇങ്ങനെ അല്ലേനി. അപ്പം പിന്നെ ഈ വീഡിയോ മാത്രം കണ്ടിട്ട് എൻ്റെ ഫേസിൽ pimple ഇല്ലല്ലോ, pimple പോയില്ലല്ലോ എന്നുള്ള കമൻസ് ഒന്നും ആയിട്ട് ആരും വരണ്ട. ഓൾറെഡി ഞാൻ രണ്ട് മൂന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതിൽ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട് ഹൗ എൻ്റെ ഫേസ് എങ്ങനെയേനി എന്നുള്ളത്. അപ്പോൾ അത് കാണാം. അതിന്ന് റിക്കവർ ആയി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒറ്റ വീഡിയോയിലും എൻ്റെ ഫേസിലെ pimple പൂർണ്ണമായി പോയി എന്ന് എവിടെയും പറഞ്ഞില്ല. എനിക്ക് പേഴ്സണലി നല്ല കുറവുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അപ്പം ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മാത്രമേ എപ്പോഴെങ്കിലും ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഇനി ഇതിൻ്റെ എന്തെങ്കിലും റിലേറ്റഡ് വീഡിയോ ആണെങ്കിൽ കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.